ഇന്നലെ കുവൈത്തിൻ്റെ മദ്യദുരന്തത്തെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ എടുത്തപ്പോഴേ ഒരുപാട് പേര് അനുകൂലമായിട്ടും ഒരുപാട് പേര് ഭീഷണിയായിട്ടും ഒരുപാട് പേര് ചീത്ത പറഞ്ഞുകൊണ്ടുമാണ് എനിക്കെതിരെ പ്രതികരിച്ചത്. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പോഴും 10-35,000 ആൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ ലോകം കണ്ടവരാണ്. അതായത് ചില ആൾക്കാരുടെ വിചാരം അവർ മാത്രമാണ് ലോകം കണ്ടത്, ബാക്കി എല്ലാവരും ഊളകളാണ് എന്ന് വിചാരിക്കരുത്. ഇവിടെ വിദേശത്തേക്ക് പോകുന്നത് കള്ളു കുടിക്കാനോ അതിനോ ഒന്നിനുമല്ല. നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ പോയിട്ട് ചെയ്യാം. ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോകേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും കൊണ്ടുപോയിട്ട് നശിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴിവിടെയുള്ള മലയാളികളാണ് ഇതിൻ്റെയൊക്കെ മുന്നിൽ എന്നുള്ളതിൽ പച്ചയ്ക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പുറകിൽ മലയാളികൾ തന്നെയാണ്, കൂടുതലായിട്ടും മലയാളികൾ തന്നെയാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്നത്. മറ്റുള്ള രാജ്യക്കാരുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനക്കാരുണ്ടാകാം, ഇവരെല്ലാം ഉണ്ടാകാം. എന്നാലും മലയാളികൾ ഇതിലുള്ള ഒരു പടി മുന്നിലാന്നേ എനിക്ക് പറയാനുള്ളൂ. എന്ത് തെണ്ടിത്തരം കളിച്ചിട്ടും ഇതുപോലെ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടാ ഇവിടെ വെള്ളം അടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ്. അത് മാത്രവുമല്ല, വെള്ളം അടിക്കാത്തവരാന്ന് പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ഒരു പുച്ഛമാണ്. അവരോടൊന്നും വലിയ കമ്പനി ആരും കൂടത്തില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം അടിക്കുന്നവരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കമ്പനി ഈ റൂമിലൊക്കെ കമ്പനി ആക്കുമ്പോൾ വെള്ളം അടിച്ചില്ലെങ്കിലും പൈസ കൊടുക്കുന്നവരെയൊക്കെയാണ് അവർക്ക് വേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇവിടുന്ന് അടിക്കാത്തവനും അവിടെ പോയി കഴിഞ്ഞാൽ മദ്യപിക്കും എന്നാണ് ഇവരൊക്കെ നമ്മളോട് പറഞ്ഞു വരുന്നത്, പറയാതെ പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ആൾക്കാരുണ്ട്. അതായത് കുടിക്കാത്തവനെയും കൂടി കുടിക്കടാ കുടിക്കടാ, കുടിച്ചിട്ട് മതിയടാ, ബാക്കിയുള്ളത് കുടിച്ചിട്ട് മതിയടാ എന്ന് പറയുന്ന ഒരുപാട് ടീമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ ഒരു ചങ്ങാതി പറയുകയാണ്. അതായത് ആ ചങ്ങാതിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ അനിയ എന്തിനാണ് ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? അയാൾ വിദേശത്ത് പോയതൊരു വീടും കാര്യങ്ങളൊക്കെ വെക്കാനാണ്. അപ്പൊ അയാളെന്താ പറയുന്നത് അറിയാം? ഞാൻ പറഞ്ഞു, കുടിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാർ നശിച്ചു പോകും, മരിച്ചു പോകും എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നൊരു ന്യായം എന്താണെന്നറിയാം? എൻ്റെ അമ്മാവൻ കുടിക്കുന്നത് 35 വർഷമായിട്ട് കുടിക്കുന്നുണ്ട്, അയാൾക്ക് ഇപ്പോഴും ഒരു അസുഖവും ഇല്ല എന്നാണ് അയാൾ പറയുന്ന ന്യായീകരണം. അതായത് ഇവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞൊരു ന്യായീകരണമുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കുവൈത്തിലെ ഈ വാർത്ത ചെയ്തപ്പോഴേ ചില ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ന്യായീകരണവുമായിട്ട് വന്നത്, ചേട്ടാ ഇവിടത്തെ ചൂട് ചേട്ടൻ അറിയില്ല, ഇവിടെ വൈകുവോളം ജോലി ചെയ്ത് വന്നാൽ ക്ഷീണത്തിന് വേണ്ടിയിട്ടാണ് ചേട്ടാ എല്ലാവരും രണ്ടെണ്ണം അടിക്കുന്നതെന്നാ പറയുന്നത്. അതായത് അവിടെയുള്ള മലയാളികൾക്ക് മാത്രമേ ക്ഷീണമുള്ളൂ, അവിടെയുള്ള വേറെ ആർക്കും ക്ഷീണമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മലയാളികൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോഴേക്ക് ക്ഷീണം തീർക്കണം, അതുപോലെ തന്നെ ആ പണിയെടുത്ത് കൊണ്ടുവന്നത് കുറച്ച് എവിടെയെങ്കിലും ചെലവാക്കണം. ഇതെന്ന് പറയുന്ന മലയാളികളുടെ ഒരു പൊതു സ്വഭാവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് കുടിക്കണമെങ്കിൽ ഇവിടെ നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടൂലേ? നല്ല ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് ഇവിടെ ബീവറേജ് പിന്നെ തുറന്നു വെച്ചിട്ടില്ലേ? അത്യാവശ്യം ഇവിടെ വന്നു കഴിഞ്ഞാലും 2000 ഉറുപ്പ്യന്റെ പണിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നിട്ട് നിങ്ങൾ കുടിക്കുന്നാൽ എന്തിനായി അന്യദേശത്ത് പോയിട്ട് കുടിച്ചിട്ട് വീട്ടുകാരുടെ ആ ഒരു എന്താ പറയേണ്ടത്, അവരുടെ ജീവിതം എന്തിനാണ് നശിപ്പിക്കുന്നത്? ഇപ്പോൾ ഇന്നലെ നമ്മളെല്ലാവരും കണ്ടു, കണ്ണൂർ സ്വദേശിയായ ഒരു യുവാവ്, ആ യുവാവിന്റെ അമ്മയെ വിളിച്ചിട്ടുണ്ട് അയാൾ തലേന്ന് രാത്രി. ഈ വിഷമദ്യ ദുരന്തത്തിന്റെ കഥയൊക്കെ പറഞ്ഞപ്പോഴേ മോനെ അതിന്റെ അകത്തൊന്ന് പോയി ചാടല്ലേ എന്ന് വരെ ഇവർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിറ്റേന്ന് കേൾക്കുന്ന എന്താണ്? അയാളുടെ മരണമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുടിപ്പിക്കാനും തീറ്റിക്കാനൊക്കെ ഒരു വിഭാഗം ആൾക്കാർ ഇതിനായിട്ട് കച്ച കെട്ടി ഇറങ്ങുന്നുണ്ട്. അതായത് അവർക്കൊക്കെ വേണ്ടത് ചിലപ്പോഴെന്താ ഇതിന്റെ സംഭവം എന്നറിയാം. അത് ഞാനിപ്പോഴേ ഒരാളിപ്പോഴേ അയാൾ കുപ്പീന്റെ ആളായിരിക്കും. അയാൾക്ക് എന്ന് പറയുന്നത് ഈ സാധനം ഒരു 2 കുപ്പി വിറ്റ് കഴിഞ്ഞാൽ അയാൾക്ക് അടിക്കേണ്ട രണ്ടോ മൂന്നോ പെഗ് അയാൾക്ക് ഫ്രീ കിട്ടും. ഇതാണ് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലേഡാണ്. അതായത് ഒരുപാട് ബ്ലേഡ് കമ്പനിയാണ് നമ്മുടെ ഈ ഗൾഫ് രാജ്യത്തുള്ളത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പലരുടെയും പാസ്പോർട്ട് പണയത്തിലാണെന്നാണ് പറയുന്നത്. അതായത് ഈ പാസ്പോർട്ട് വരെ വെച്ചിട്ടാണ് ചില ആൾക്കാർ വീട്ടിലേക്ക് പൈസ അയക്കുന്നത്. 80, 1 ലക്ഷം ഇങ്ങനെയൊക്കെ അയച്ചു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ അവന് പലിശ കൊടുത്തിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വരും. പല ആൾക്കാരും അവിടെ ബ്ലേഡിന്റെ പിടിയിലാണ്. എന്നാൽ ഇവരൊക്കെ അത്യാവശ്യം സാലറി ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ബ്ലേഡിന്റെ പിടിയിലുള്ളവർക്കൊക്കെ ഏകദേശം 50,000, 60,000, 70,000 ഒക്കെ സാലറി വാങ്ങിക്കുന്നവരാണ്. അവിടെ എൻ്റെ അഭിപ്രായത്തിന് ഈ 100 ദിനാറും അതുപോലെ തന്നെ വളരെ തുച്ഛമായ സാലറി വാങ്ങിക്കുന്ന എല്ലാവരും നാട്ടിൽ ചെറിയൊരു വീടൊക്കെ തട്ടിക്കൂട്ടിയിട്ട് അവരൊക്കെ ജീവിതം കരുപ്പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അവിടെ നല്ല ഹൈ സാലറി വാങ്ങിക്കുന്നവന്മാരൊക്കെ ഇപ്പോൾ അവിടെയും കുറേ കടം, നാട്ടിലും കുറേ കടമായിട്ട് ഇങ്ങനെ തെണ്ടി നടക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആർഭാടത്തിന്റെ പുറകെ പോയത് കൊണ്ടാണ്. അവിടെയുള്ള എല്ലാ ആർഭാടത്തിന്റെയും പുറകെ പോകും. കാരണം എന്താ, ഗൾഫിൽ കിട്ടാത്ത ഒന്നുമില്ല എന്നല്ലേ പറയുന്നത്. അവിടെ എല്ലാ സംഭവവും കിട്ടുന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ പുറകിൽ ഞാൻ പറഞ്ഞല്ലോ മലയാളികളാണ്. ഈ മലയാളികൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് ചോദിക്കും, ചേട്ടാ എന്താണ് വേണ്ടത്, പെഗ് വേണോ, അത് വേണോ, ഇത് വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, ഒരു റൂമിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുടിക്കാത്തവനായിരിക്കും, അവനെയും കൂടി കുടിപ്പിക്കുന്ന മലയാളികൾ വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, ഈ കുവൈത്ത് പോലെയുള്ള സ്ഥലത്തെന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ മദ്യ നിരോധനമാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം കഴിച്ചിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മദ്യം കൈവശം വെച്ചാലോ ഭയങ്കരമായിട്ടുള്ള ശിക്ഷയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ അവിടെയുള്ള ഈ പരിക്കേറ്റ് കിടക്കുന്ന 10ഓ 100ഓ 60ഓ ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത ശിക്ഷയായിരിക്കും ഇനി നേരിടേണ്ടി വരിക. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവർക്ക് നാളെ തന്നെ എന്ന് പറഞ്ഞാൽ നാട് പിടിക്കാനൊന്നും കഴിയില്ല. അമ്മാതിരി ശിക്ഷയാണ് ഇവർക്കൊക്കെ കിട്ടാൻ പോകുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് വന്ന ഭീഷണി, താൻ ആരാടോ, താൻ എവിടെ നിന്നാടോ, താൻ എന്തറിഞ്ഞിട്ടാടോ പറയുന്നത്? എൻ്റെ പൊന്നോ മച്ചാമാരെ, ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ. അവിടെ നീയൊക്കെ കിടന്ന് കുടിച്ചാലോ ചത്താലോ ഒന്നും നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല. പക്ഷെ അതിൻ്റെ പേരിൽ നിന്റെ ഭാര്യയും മക്കളും അച്ഛനും അമ്മയും കെട്ടുതാലി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ പിന്നെ വിസക്ക് വേണ്ടി തന്നവരുണ്ട്.
അവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഇന്ന് അവരെയൊക്കെ എന്തിനാണ് കണ്ണീരിലാഴ്ത്തുന്നത്? അല്ലാതെ നീ അവിടെ കടന്ന് കുടിച്ചു പോലും നീ പറയുന്നെങ്കിൽ ചെയ്തു പോലും ഇവിടെ എനിക്കെന്താ, എനിക്കൊരു ചുക്കും വരാനില്ല. അതുകൊണ്ട് ഞാൻ ഈ ഇരുന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ മനസ്സിലായിട്ട് അവന്റെ കുടുംബം രക്ഷപ്പെട്ടാൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ബാറ്റിന്റെ വീതവും വേണ്ട, നിങ്ങൾ ബാറ്റിയാലും വേണ്ടിയില്ല ഇതാക്കിയാലും വേണ്ടിയില്ല, പിരിവിന് വരരുത്. അത് ഞാൻ ഇപ്പോഴും പറയുകയാണ്. ഇതിന്റെ പേരിൽ നാളെ ജയിലിൽ നിറക്കാനോ അല്ലെങ്കിൽ ചികിത്സക്കോ വേണ്ടി 10 പൈസ കൊറ്റിയെടുത്ത പോലും പിരിവിന് വരരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. മലയാളികൾ അങ്ങനെയുള്ള ആൾക്കാരെ നിർത്തി. മലയാളികൾ ഇനി അവിടെ പോയിട്ട് പോക്കൃത്തരം കളിക്കുന്നവൻ അവിടെ കടന്നോളുക, അല്ലാതെ ഇവിടെ വന്നിട്ട് ഒരു പിരിവും നടത്തരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരാൾ കൊടുക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് അങ്ങനെ പിരിവ് കൊടുക്കണ, നിങ്ങളൊരു കാര്യം ചെയ്യുക, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന അനേകമായിരം ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കും നിങ്ങൾക്ക് എന്തെങ്കിലും. അതുപോലെ വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊരു വീട് വെച്ച് കൊടുക്ക്. അല്ലാതെ എന്ന് പറഞ്ഞാൽ തോന്നിയ വാസവും പോക്കൃത്തരവും കളിക്കുന്ന ഇതുപോലെയുള്ള ഏഴാം കൂലികൾക്കൊന്നും ഇനി ഒരു പിരിവും കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. രോഗം വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാം, അത് പ്രവാസിയായാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണത്തിൽ പെട്ടുപോയ ആൾക്കാരൊക്കെ ഉണ്ടാകും, അങ്ങനെയുള്ള ആൾക്കാർ കൊടുക്കുക. പക്ഷെ തോന്നിയവാസം ചെയ്യുന്ന അവിടെ കുറെ ടീമുകളുണ്ട്. അവന്മാരെ ഇറക്കാനോ അല്ലെങ്കിൽ അവന്മാരുടെ കേസ് നടത്താനോ ഒരു ഉറുപ്പ്യ പോലും ഒരാൾ കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം കൊടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഗൾഫിൽ നമ്മൾ പോകുന്നത് നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനാണ്. അത് പിടിപ്പിക്കാൻ വേണ്ടി നോക്കുക, അല്ലാതെ അവിടെ കിടന്നിട്ട് ഇതുപോലെ കാച്ചി ചാരായത്തിന്റെ കൂടെയും മറ്റേതിന്റെ കൂടെയും പോയിട്ട് ഞാൻ ഇത്ര വർഷം ഗൾഫിലായി, എനിക്ക് നാട് മടുത്തു, എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാ പ്രവാസികളെയല്ല പറയുന്നത്, രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെ ജോലി ചെയ്യുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രവാസികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്നത്. പക്ഷെ അവിടെയുള്ള ഒരു വിഭാഗം ചില കൂറകളുണ്ട്, ഈ മദ്യത്തിന്റെയും അതുപോലെ മദിരാക്ഷിയുടെയും കൂടെ പോകുന്ന കുറെ കൂറകൾ, ഇതിലൊക്കെ മലയാളികളാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ വേറൊരു വാൽക്കഷ്ണവും കൂടി, കുറേ എണ്ണം ഇങ്ങനെ അടിച്ചിട്ട് ചികിത്സ തേടാണ്ടിരിക്കുന്നുണ്ടാവും. കാരണം ഈ ശിക്ഷ പേടിച്ചിട്ട്. അവന്മാരോട് പറയാ, ജീവൻ പാണെങ്കിൽ ഏതെങ്കിലും ആശുപത്രി പോയി കിടന്നോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.